ഹായ് മലയാസ്, എല്ലാവർക്കും Neyyar Express വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി എന്ത് ചെയ്ത് നമ്മൾ കണ്ടിട്ടല്ലേ, ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്രാവശ്യം നമുക്ക് വീണ്ടും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലെ പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രവേശിക്കാം. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് രണ്ടാമത് കേരള സ്കൂൾ ഒളിമ്പിക്സ് വിജയി ആരെന്നാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റോടുകൂടി വീണ്ടും തിരുവനന്തപുരം രണ്ടാമത് കേരള സ്കൂൾ ഒളിമ്പിക്സ് വിജയിയായിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒളിമ്പിക്സ് മാതൃകയിൽ ഒരു സ്കൂൾ കായികമേള നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കൂടിയാണ് കേരളം. ഇത് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ആരംഭിച്ചു എന്നുള്ളത് ഓർക്കുക. ഇത് ആദ്യ വേദിയായിരുന്നത് കൊച്ചിയായിരുന്നു. കൊച്ചിയായിരുന്നു ആദ്യ വേദി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഇത് ചർച്ച ചെയ്തതാണ്. ആദ്യ വേദി കൊച്ചിയായിരുന്നു. പ്രഥമ വിജയി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരമായിരുന്നു പ്രഥമ വിജയമായിട്ട് വന്നിരിക്കുന്നത്. ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിജയി ആരെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? തിരുവനന്തപുരം തന്നെയാണ്. ഇതിൽ രണ്ടാം സ്ഥാനം ആര് നേടിയെന്ന് ചോദിക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം ആര് വന്നു? കണ്ണൂർ ജില്ല മൂന്നാം സ്ഥാനമായി. ഇനി ഇതിനകത്ത് നമ്മളൊരു രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചോളുക. കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ തങ്കു എന്ന മുയലായിരുന്നു. നമ്മൾ ഈ ഫോട്ടോയിൽ കണ്ട തങ്കു എന്ന് പറയുന്ന മുയലാണ് ഇപ്രാവശ്യം കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നമായിരുന്നത്. ഇനി ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ക്രിക്കറ്റ് താരമായി താരമായിരിക്കുന്ന സഞ്ജു സാംസണും, ഗുഡ്വിൽ അംബാസിഡർ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അത് കീർത്തി സുരേഷുമാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ ഇവിടെ പ്രധാനമാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന രണ്ടാമത് കേരള ഒളിമ്പിക്സ് സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്ന് ചോദിക്കുകയാണെങ്കിൽ തങ്കു എന്ന മുയലാണ്. അതിൽ ആരാണ് ഗുഡ്വിൽ അംബാസിഡർ എന്ന് ചോദിക്കുകയാണെങ്കിൽ കീർത്തി സുരേഷും, ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അത് സഞ്ജു സാംസണാണ്. ക്ലിയർ ആക്കി വെച്ചോളുക. നമ്മളോട് ഇപ്രാവശ്യം പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന് ഇത് തന്നെയായിരിക്കും. മലയാളത്തിൽ മുന്നൂറ് കോടി കടക്കുന്ന ആദ്യ ചിത്രം ഏതെന്നാണ്. മുന്നേ പി എസ് സി ചോദിച്ചിട്ടുണ്ട് ആദ്യ നൂറ് കോടി കടന്ന ചിത്രം പുലിമുരുകൻ അല്ലേ? ഇത് മലയാളത്തിൽ ആദ്യമായിട്ട് മുന്നൂറ് കോടി കടക്കുന്ന ആദ്യ ചിത്രം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന ചിത്രമാണ്. ഇത് ആര് സംവിധാനം ചെയ്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് ഇത്. ഇതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നിലവിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നിലവിൽ സോ പ്രസന്റ്ലി നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ആദ്യ പത്ത് സിനിമകളിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ചിത്രം കൂടിയാണ് ലോക എന്ന് പറയുന്നൊരു ചിത്രം. നിലവിലാണ്. ഇനി ഒരു പക്ഷേ അടുത്ത മാസമെങ്കിലും മാറുമോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞൂടാ. പക്ഷേ നിലവിൽ ആദ്യ പത്ത് സിനിമകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ആദ്യ പത്ത് സിനിമകളിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ആദ്യ പത്തിൽ അത് നമ്മുടെ ഒരു മലയാളം ചിത്രമുണ്ട്. ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന സിനിമയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. സംസ്ഥാനത്തെ ആദ്യ ജലബന്ധാര തടയണ പദ്ധതി നിലവിൽ വന്നത് ഏത് പുഴയിലെന്നാണ്? സംസ്ഥാനത്ത് തന്നെ തന്നെ ആദ്യത്തെ ജലബന്ധാര തടയണ പദ്ധതി നിലവിൽ വന്നത് കുന്തിപ്പുഴയിലാണ്. പാലക്കാട് ജില്ലയിലെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ് ഈ പദ്ധതി. പാലക്കാട് ജില്ലയിലെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പദ്ധതി വന്നിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ ജലബന്ധാര തടയണ പദ്ധതി നിലവിൽ വരുന്ന പുഴ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് കുന്തിപ്പുഴയാണ്. ഇനി മറ്റൊരു ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡ് സ്ഥിതി ചെയ്യുന്ന എവിടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ലഡാക്കിലാണ്. ലഡാക്കിൽ ഓക്കെ, ലഡാക്കില് ലിക്കാരു മിഗ്ലാ ചുരത്തെ ബന്ധിപ്പിച്ചുകൊണ്ട്, ലിക്കാരു മിഗ്ലാ ചുരം എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനൊരു പ്രത്യേകത, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയിലെ ലഡാക്കിലാണ്. ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയിരിക്കുന്നത് B R O, border road organisation ആണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ് എന്ത് ചെയ്യുന്നത്, ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയിരിക്കുന്നു. അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. കേന്ദ്ര ഗവൺമെന്റ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെഗാവാട്ട് ശേഷിയുള്ള സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ പോകുന്ന നദി ഏത് എന്നുള്ളതാണ് ചോദ്യം. ഈ നദിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെഗാവാട്ട് ശേഷിയുള്ള സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതി തുടക്കം കുറിക്കാൻ പോകുന്ന നദി ചോദിക്കുകയാണെങ്കിൽ ചെനാബ് നദിയാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സിന്ധു നദീജല കരാർ വരുമ്പോൾ ചെനാബ് നദിയുമായി ബന്ധപ്പെട്ട യാതൊരു നടപടിയും ഇന്ത്യക്കില്ലായിരുന്നു. സിന്ധു നദീജല കരാറ് പ്രകാരം നമുക്ക് മൂന്ന് നദിയിൽ മാത്രമായിരുന്നു നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോയിരുന്നു. അത് നമുക്കറിയാവുന്നതാണ്. നമ്മൾ മൂന്ന് നദിയിൽ, അതിലൊന്ന് ബിയാസ്, രബി, സത്ലജ്. ബിയാസ് ഇങ്ങനെ എഴുതുമ്പം ബി രബി സ് സത്ലജ്. ഈ മൂന്ന് നദിയുടെ പ്രവർത്തനങ്ങളായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. ബാക്കി സിന്ധു, ചെനാബ്, ഛലം. സിന്ധു, ചെനാബ്, ഛലം, ഛലം നദി. ഇതിൻ്റെ എല്ലാം മേൽനോട്ടം വഹിച്ചിരുന്നത് പാകിസ്ഥാനായിരുന്നു. നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, സിന്ധു നദീജല കരാർ നമ്മൾ റദ്ദാക്കുന്നു. ശേഷം പാകിസ്ഥാനുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, ദാ വീണ്ടും ദാ ചെനാബ് നദിയിൽ നമ്മൾ സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പം നമുക്കിവിടെ വരുന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും, സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ചെനാബ് നദിയിലാണ്, ഓർത്തു വെച്ചുകൊള്ളുക. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ ടണൽ നിലയിൽ വരുന്ന നദി ഏതെന്നാണ്?
ക്വസ്റ്റ്യനിലൊരു നമുക്കൊരു ചെറിയൊരു കൺഫ്യൂസ്ഡ് വരാം. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ എന്നൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ അയ്യോ ഹൂഗ്ലി നദി എന്നൊക്കെ ചോദിക്കാം. അത് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടറോ മെട്രോ വന്നതാണ് ഹൂഗ്ലി നദിയിൽ. ഇത് ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ ടണൽ നിലയിൽ വരുന്ന നദി ചോദിക്കുകയാണെങ്കിൽ അത് ബ്രഹ്മപുത്ര നദിയിലാണ്. ബ്രഹ്മപുത്ര നദിയിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അണ്ടർ വാട്ടർ ടണൽ നിലയിൽ വരുന്നു. ഏതിനെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അസമിലെ നുമാലിഗഡിനെയും ഗോഹ്പൂരിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഗോഹ്പൂർ ഇവ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ സംതിങ് മുപ്പത്തിരണ്ട് കിലോമീറ്റർ സംതിങ് ഉണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ട്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ ടണൽ നിലയിൽ വരുന്ന നദി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് ബ്രഹ്മപുത്ര നദിയിലാണ്. മറ്റത് മാറിപ്പോരുത്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടറോ മെട്രോ വന്നത് അത് ഹൂഗ്ലി നദിയിലാണ്, കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി ആറാണെന്ന് തോന്നുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതാണ്. അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത ചോദ്യത്തിലൂടെ നമുക്ക് പ്രവേശിക്കാം. രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളാണ്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഏത് എന്നുള്ളതാണ്. ഡി ആർ ഡി ഒയുടെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ധ്വനിയാണ്. സോ ഇപ്പോൾ ചൈന ഹൈപ്പർസോണിക് പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് വരുന്നു, അത് ഇന്ത്യക്കൊരു ഭീഷണിയാകുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻ്റൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഈ ഗ്ലൈഡ് വെഹിക്കിൾ മിസൈൽ എന്ന് പറഞ്ഞൊരു സാധനം പതിമൂന്നോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ചൈനയിലെത്തും, അഞ്ച് മൂന്ന് മിനിറ്റിനുള്ളിൽ എവിടെ എത്തും, പാകിസ്ഥാനിലെത്തും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയും നമ്മൾ ഡെവലപ്പ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മിസൈലിൻ്റെ പേരെന്ന് ഓർത്ത് വെച്ചോളുക, ധ്വനി എന്ന് പറഞ്ഞൊരു മിസൈലാണ്. അത് പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിരിക്കുന്ന ഡി ആർ ഡി ആണ് എന്ത് ചെയ്യുന്നത്, വികസിപ്പിക്കുന്നു എന്നുള്ളതും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെച്ചോളുക. അടുത്ത് വീണ്ടും നമ്മുടെ ഒരു ഷാലോ വാട്ടർ ക്രാഫ്റ്റ് ആണ്. ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ anti submarine warfare shallow water craft ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ആന്ത്രോത്താണ്. ഇതിൻ്റെ പണികളൊക്കെ കൊച്ചിയിൽ കൂടിയൊക്കെ ചെയ്തതും കൂടിയാണ്, കൊച്ചിൻ ഷിപ്പ്യാർഡിലൊക്കെ കൂടിയൊക്കെ നമ്മൾ ചെയ്തതും കൂടിയാണ്. സോ ഇന്ത്യയിലെ നാവികസേന കമ്മീഷൻ ചെയ്തിരിക്കുന്ന ഇന്ത്യയുടെ രണ്ടാമത്തെ anti submarine warfare shallow water craft ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ആന്ത്രോത്താണ്. ഇത് രണ്ടും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചോളുക. നമ്മളോട് ഇതിനകത്ത് നിന്ന് ചോദ്യം ഉണ്ടായിരിക്കും, യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. രണ്ട് ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അറബിക്കടലിൽ ആദ്യം രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ശക്തിയാണ്. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മഴയുണ്ടല്ലോ, അത് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിരിക്കുന്ന ചുഴലിക്കാറ്റാണ്. അതിൻ്റെ പേര് ചോദിക്കുകയാണെങ്കിൽ മൊന്ത എന്നാണ്. മൊന്ത എന്നാണ്, മോന്ത എന്നല്ല, മൊന്ത എന്നുള്ളതാണ്. നോക്കി വെച്ചോണ്ടാം. ഈ രണ്ട് ചുഴലിക്കാറ്റിനും പ്രത്യേകത ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം അല്ലേ, നമ്മളെ സംബന്ധിച്ച് ഏകദേശം ഒരു ഇന്ത്യ, ഇവിടെ നമുക്ക് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും, ഇവിടെ നമ്മൾ കേരളം ചാഞ്ഞു കിടക്കുന്നു. അറബിക്കടലിൽ ഏത് ചുഴലിക്കാറ്റടിച്ചിരുന്നാലും ബംഗാൾ ഉൾക്കടലിൽ ഏത് ചുഴലിക്കാറ്റടിച്ചു വരുന്നാലും നമ്മളെ സംബന്ധിച്ച് നമുക്ക് പണിയാണത്. അറബിക്കടലിൽ ആദ്യം വന്നത് ഏതായിരുന്നു? ശക്തിയായിരുന്നു. ശക്തി പേര് നൽകിയ രാജ്യം അത് ശ്രീലങ്കയായിരുന്നു പേര് നൽകിയത് അറബിക്കടലിൽ. ഈ രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെയാണ് ബാധിച്ചത്. അത് ഗുജറാത്തിനെയും മഹാരാഷ്ട്രയും ബാധിച്ചു. ഗുജറാത്തും മഹാരാഷ്ട്രയും ബാധിച്ചു. നമുക്കും ആദ്യം വരം കുറച്ച് മഴയൊക്കെ കിട്ടി എന്നുള്ളതാണ്. ഇപ്പം എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? അത് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ്. മൊന്ത എന്നാണ് ചുഴലിക്കാറ്റിന്റെ പേര്. അതിന് പേര് നൽകിയിരിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ തായ്ലാൻഡ് എന്നാണ്. പേര് നൽകിയിരിക്കുന്ന രാജ്യം തായ്ലാൻഡാണ്. ഓക്കെ, അതിനർത്ഥം മനോഹരമായ സുഗന്ധമുള്ള പുഷ്പം എന്നാണ് മൊന്ത. മനോഹരമായ സുഗന്ധമുള്ള പുഷ്പം എന്നാണ് മൊന്ത എന്ന് തായ്ലാൻഡ് പറഞ്ഞിരിക്കുന്നു. അത് ഇന്ത്യയിലെ രണ്ട് സ്റ്റേറ്റിൽ ബാധിക്കുന്നു. ഒന്ന് ആന്ധ്രാപ്രദേശ്, മറ്റൊന്ന് ഒഡീഷ. ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലാണ്. ഒഡീഷ ആന്ധ്രാപ്രദേശങ്ങളിലെ മിച്ചിലി പട്ടണം, മറ്റൊന്ന് കലിംഗ പട്ടണം, കാകിനഡ എന്നീ മൂന്ന് സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോവുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ നമ്മൾ നോക്കി വെച്ചുകൊണ്ടാണ്. പേര് നൽകിയിരിക്കുന്ന രാജ്യം, ചുഴലിക്കാറ്റിന് പേര് നൽകിയിരിക്കുന്ന രാജ്യം മൊന്ത എന്ന് പറയുന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയിരിക്കുന്ന രാജ്യം തായ്ലാൻഡ്. അതിനർത്ഥം മനോഹരമായ സുഗന്ധമുള്ള പുഷ്പം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ശക്തിക്ക് നൽകിയിരിക്കുന്ന ശക്തി ഏത് തന്നെയാണ്? ശ്രീലങ്ക. രാജ്യം ശ്രീലങ്കയാണ്. രണ്ടും നോക്കി വെച്ചോളുക. അടുത്ത ചുഴലിക്കാറ്റിന് പേര് നൽകിയിരിക്കുന്ന രാജ്യം യു എ ഇ ആണ്. യു എ ഇ ആണ് അടുത്ത ചുഴലിക്കാറ്റിന് പേര് നൽകുന്നത്. അതിനുശേഷം ചുഴലിക്കാറ്റിന് പേര് നൽകുന്നത് യമനാണ്. യമനാണ് ചുഴലിക്കാറ്റിന് പേര് നൽകുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അറബിക്കടലിൽ ആദ്യം രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ശക്തിയും ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? മൊന്ത. രണ്ടും നോക്കി വെച്ചോളുക. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഗാസയ്ക്കെതിരായ ഇസ്രായേൽ അധിനിവേശത്തിൽ സമാധാന ഉടമ്പടിക്ക് വേദിയായ രാജ്യം ഏത് എന്നുള്ളതാണ്. അങ്ങനെ ഇസ്രായേൽ ഈജിപ്റ്റ് സോറി ആ ഇസ്രായേൽ ഗാസ സമാധാന ഉടമ്പടിക്ക് വേദിയായ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഈജിപ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഒരു ആക്രമണം ഉണ്ടാവുന്നു. അതിനുശേഷമല്ലേ ലോകം കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാറിലേക്ക് എന്ത് ചെയ്യും മാറുകയാണ്. അതിന് സമാധാന ഉടമ്പടിക്ക് വേദിയായ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈജിപ്റ്റാണ്.
ആ ഉടമ്പടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തു പോയ വ്യക്തി ചോദിക്കുകയാണെങ്കിൽ കീർത്തിവർദ്ധൻ സിംഗ് ആണ്. ഓക്കെ, നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയായിരിക്കുന്ന കീർത്തിവർദ്ധൻ സിംഗ് ആണ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? പ്രതിനിധാനം ചെയ്തു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ രാജ്യം ഏത് രാജ്യത്ത് വെച്ചായിരുന്നു സമാധാന ഉടമ്പടി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈജിപ്റ്റാണ്. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തിരിക്കുന്ന വ്യക്തി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? കീർത്തിവർദ്ധൻ സിംഗ് ആണ് ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തിരിക്കുന്ന വ്യക്തി. തമിഴ്നാട്ടിലെ നാലാമത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി തിരഞ്ഞെടുത്തേതെന്നാണ്. നമ്മൾ മൂന്നാമത്തെയും രണ്ടാമത്തെയും ഒന്നാമത്തെയൊക്കെ നമ്മൾ പഠിച്ചു. ആ വീണ്ടും വരുന്നു നാഗമല കുന്നിൻപുറം തമിഴ്നാട്ടിലെ നാലാമത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി തിരഞ്ഞെടുത്തു അല്ലെ? അരിട്ടംപെട്ടി, കാസംപെട്ടി, മറ്റൊന്ന് ഏലത്തൂര്, ഇപ്പം എന്താ വന്നിരിക്കുന്നു നാഗമല കുന്നിൻപുറം. ഇത് നാലും തമിഴ്നാട്ടിലാണ്. തമിഴ്നാട് ഗവൺമെന്റ് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ പൊട്ടിത്തെറിച്ച ഭാരതത്തിലെ ഏക ചെളി അഗ്നിപർവ്വതം ഏത് എന്നുള്ളതാണ്. ഓക്കെ, ഏക ചെളി അല്ലെങ്കിൽ മഡ് വോൾക്കാനോ അഗ്നിപർവ്വതം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ബാരത്താങ് ആണ്. ബാരത്താങ് എവിടെയെന്ന് അറിയാമോ? അത് പോർട്ട് ബ്ലെയറിലാണ്. ബാരത്താങ്, പോർട്ട് ബ്ലെയർ ബ്ലെയർ അവിടെയാണ് ബാരത്താങ് ഉള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ പൊട്ടിത്തെറിച്ച ഭാരതത്തിലെ ഏക ചെളി അഗ്നിപർവ്വതം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ബാരത്താങ്ങിലാണ്. ഒന്ന് നോക്കി വെച്ചോളുക. ഇരുപത് വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് വീണ്ടും പൊട്ടുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ലോകത്തിലെ ആദ്യത്തെ ഡ്യുവൽ ടവർ സോളാർ താപവൈദ്യുത നിലയം നിലവിൽ വരുന്നത്. താപവൈദ്യുത നിലയം കൊണ്ടുവരുന്ന രാജ്യം ചൈനയാണ്. ചൈന അതെവിടെ നിലവിൽ വരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗോപി മരുഭൂമിയിലാണ് ഇത് നിലവിൽ വരുന്നത്. അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്ടോബറിൽ പൊട്ടിത്തെറിച്ച ഭാരതത്തിലെ ഏക ചെളി അഗ്നിപർവ്വതം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതെവിടെ സ്ഥിതി ചെയ്യുന്നു? അത് ബാരത്താങ്ങിലാണ്. രണ്ട്, ലോകത്തിലെ ആദ്യത്തെ ഡ്യുവൽ ടവർ സോളാർ താപവൈദ്യുത നിലയം നിലവിൽ വരുന്ന എവിടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗോപി മരുഭൂമിയിൽ ആര് നടപ്പിലാക്കുന്നു? ചൈന നടപ്പിലാക്കുന്നു. അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചോളുക. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ വിമാനത്താവളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒക്ടോബർ മാസം എട്ടാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വിമാനത്താവളമാണ്. അപ്പോൾ അവരിപ്പോൾ പറയുന്നത് നമ്മൾ പാർക്കിങ്ങിന് പോലും അവിടെ പോയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട, നമുക്ക് ടൈം സ്ലോട്ടൊക്കെ കണക്കാക്കി നമ്മൾ എന്ത് ചെയ്യുക, നെറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പോയി നമുക്ക് ആ ടൈം സ്ലോട്ടിൽ അവിടെ അവൈലബിലിറ്റി ഒക്കെ ഉണ്ടായിരിക്കും. അത്രയും ഡിജിറ്റലായിട്ട് വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം എട്ടാം തീയതിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഒന്ന് റെഡ് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ട് പോകുന്നു. തീർച്ചയായിട്ടും ഈ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വിമാനത്താവളം ഏതെന്ന് ചോദിച്ചാൽ അത് നവി മുംബൈ വിമാനത്താവളമാണ്. നോക്കി വെച്ചോളുക, മഹാരാഷ്ട്രയിലാണ് നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നു. ഉദ്ഘാടനം ഇന്ത്യൻ പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം എട്ടാം തീയതി എന്ത് ചെയ്യുന്നു? ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ബി എസ് എഫിലെ ആദ്യത്തെ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആരെന്നാണ്. B S F B S എഫിലെ ആദ്യത്തെ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഭാവ്ന ചൗധരി പറയുന്ന വ്യക്തിയാണ്. ഭാവ്ന ചൗധരി ആദ്യത്തെ ഫ്ലൈറ്റ് എഞ്ചിനീയർ കൂടിയാണ്, അതും വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറും കൂടിയാണ് ഭാവ്ന ചൗധരി. രണ്ട്, മിസ്സിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീടം നേടിയ വ്യക്തി ആരെന്നാണ്. മിസ്സിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇതിനെ ഒരു പ്രത്യേകത, ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ വനിതയ്ക്ക് കിട്ടുന്നു. ആ വനിതയുടെ പേര് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഷെറി സിംഗ്. ഡൽഹി സ്വദേശിയായിരിക്കുന്ന ഷെറി സിംഗിനാണ് മിസ്സിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീടം നേടിയിരിക്കുന്നു. ആദ്യമായിട്ടൊരു ഇന്ത്യൻ വനിതയ്ക്ക് കിട്ടുന്നു. ഇതിൻ്റെ വേദി എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഫിലിപ്പൈൻസിലെ മനില, മനിലയാണ് വേദിയായിരുന്നു. ആദ്യമായിട്ടൊരു ഇന്ത്യൻ വനിതയ്ക്ക് കിട്ടുകയാണ്. ഷെറി സിംഗ് ആണ്, ഡൽഹി സ്വദേശിയാണ്. തീർച്ചയായിട്ടും പി എസ് സി നമ്മളോട് ചോദിക്കാം, യാതൊരു സംശയം വേണ്ട. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി എവിടെയെന്നുള്ളതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആസിയാൻ ഉച്ചകോടി ലോകരാജ്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഒരു ഉച്ചകോടിയും കൂടിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രി ഓൺലൈൻ വഴിയാണ് പങ്കെടുക്കുന്നു, സുരക്ഷാ കാരണത്താൽ എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? ഷാങ്ഹായ് സമ്മേളന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്രമിക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മലേഷ്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അത്രയും സെക്യൂരിറ്റീസ് വളരെ കുറവാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഓൺലൈൻ പങ്കെടുക്കുന്നു. അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മളോട് ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി ചോദിക്കുകയാണെങ്കിൽ മലേഷ്യയിലാണ്. മലേഷ്യയിൽ എവിടെ നടക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ കോലാലംപൂരിലാണ്. മലേഷ്യയിലെ കോലാലംപൂരിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രാവശ്യം ആസിയാൻ ഉച്ചകോടിയുടെ തീമാണ് കൊടുത്തിരിക്കുന്നത് ഇൻക്ലൂസിവിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ തീം. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി മീറ്റിങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആസിയാൻ ഇന്ത്യ സമുദ്ര സഹകരണ വർഷമായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആസിയാൻ ഇന്ത്യ സമുദ്ര സഹകരണ വർഷമായിട്ട് ഇന്ത്യ പ്രഖ്യാപിക്കുന്നു എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഒപ്പം ആസിയാനിൽ പതിനൊന്നാമത് ഒരു രാജ്യം അംഗമായി അംഗമായി ആസിയാനിൽ പതിനൊന്നാമത് ഒരു രാഗം ഒരു രാജ്യം എന്ത് ചെയ്യുന്നു? അംഗത്വം നേടുന്നു. ഒന്ന് കമന്റ് ചെയ്തേക്കുക, ആസിയാനിൽ പതിനൊന്നാമതായി അംഗമായ രാജ്യം ഏത് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തേക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? മലേഷ്യ. മലേഷ്യയിൽ എവിടെ നടന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? അത് കോലാലംപൂരിലാണ് നടന്നത്. നോക്കി വെച്ചോളുക, ഈ ചോദ്യം നമ്മളോടും ചോദിക്കാവുന്നതാണ്, സംശയമൊന്നും വേണ്ട, ചോദിക്കാവുന്നതാണ്, ചോദിക്കും പി എസ് സി. അടുത്ത ചോദ്യത്തിലൂടെ മെല്ലെ പ്രവേശിക്കുന്നു. നാൽപ്പതാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഓവറോൾ കിരീടം നേടിയത് ഏത് സംസ്ഥാനമെന്നാണ്. നാൽപ്പതാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഓവറോൾ കിരീടം നേടിയിരിക്കുന്നത് തമിഴ്നാടാണ്.
ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൻ്റെ വേദി ഒഡീഷയിലെ ഭുവനേശ്വരായിരുന്നു വേദി. അതിൽ കേരളത്തിൻ്റെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കേരളം അഞ്ചാം സ്ഥാനത്താണ്. നമുക്ക് അഞ്ച് സ്വർണം കിട്ടി, നാല് വെള്ളിയും പത്ത് വെങ്കലം ഉൾപ്പെടെ നമ്മൾ പത്തൊൻപത് മെഡൽ നേടി. നാൽപ്പതാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അഞ്ചാം സ്ഥാനമാണ്. നമുക്ക് എത്ര സ്വർണം കിട്ടിയിരിക്കുന്നു? അഞ്ച് സ്വർണം, നാല് വെള്ളി, ഒപ്പം നമുക്ക് പത്ത് വെങ്കലം ഉൾപ്പെടെ നമുക്ക് പത്തൊൻപത് മെഡലുകൾ നമുക്ക് ആകെ ലഭിച്ചു എന്നുള്ളതാണ് വലിയൊരു സത്യം. ഇതിൽ രണ്ട് കാര്യങ്ങൾ നോക്കി വെച്ചോളുക. അറുപത് അറുപത് മീറ്ററിൽ സ്വർണം നേടിയ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ അത് ജിൽഷ ജിനിലാണ്. ആ ജിൽഷ ജിനിൽ അണ്ടർ സിക്സ്റ്റി പെൺകുട്ടികളിലെ മികച്ച അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു മലയാളി തിരഞ്ഞെടുത്തു, അതാണ് മറ്റൊരു സത്യം. ഇനി പെന്റാത്തണിലിൽ അനാമിക ദേശീയ റെക്കോർഡോടെ സ്വർണം നേടി. അനാമിക മലയാളിയാണ്. പെന്റാത്തലൻ ഇവന്റ് ഒന്നിൽ കൂടുതൽ ഇവന്റ്സിൽ പങ്കെടുക്കുക, അതിൽ ദേശീയ റെക്കോർഡോടെ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു? സ്വർണം നേടിയിരിക്കുന്നു. അനാമികയാണ്. രണ്ടും മലയാളീസാണ്. നമുക്ക് രണ്ടും പി എസ് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലൂടെ മെല്ലെ പ്രവേശിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പിൻ്റെ ഔദ്യോഗിക മാച്ച് ബോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകകപ്പ് നടന്നത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിയാറ് അടുത്ത വർഷത്തെ ലോകകപ്പിനുള്ള ഫുട്ബോളിൻ്റെ ബോൾ വരെ ഇവിടെ സെറ്റായി. ആ ബോള് ട്രിയോണ്ട എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫുട്ബോൾ ലോകകപ്പ് നമുക്കറിയാം മൂന്ന് രാജ്യങ്ങളിൽ നടക്കുന്നു. You can me, U S A, Canada, Mexico. മൂന്ന് രാജ്യങ്ങളിൽ നടക്കുന്നു എന്നുള്ളതാണ്. അതിന് ഫുട്ബോൾ അഡിഡാസ് കമ്പനിയാണ് ഫുട്ബോൾ എന്ത് ചെയ്യുന്നത്? രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അഡിഡാസ് കമ്പനിയാണ്. അവർ നൽകിയിരിക്കുന്ന പേരാണ് ട്രിയോണ്ട എന്നാണ്. ട്രിയോണ്ട എന്ന പോർച്ചുഗീസ് ഭാഷ. സോ അതിൽ ട്രീ എന്ന് പറയുന്നു കഴിഞ്ഞാൽ മൂന്നും എന്നും ഓണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരമാല എന്നും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ട്രിയോണ്ട അഡിഡാസ് കമ്പനി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പോർച്ചുഗീസ് ഭാഷയാണ് ട്രിയോണ്ട എന്ന് പറയുന്നത്. അതിൽ ട്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്, ഓണ്ട എന്ന് പറഞ്ഞാൽ തിരമാല. ഒരുപക്ഷെ മൂന്ന് രാജ്യങ്ങളിൽ നടക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം. മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? U S A, Canada, Mexico. ഈ ഫുട്ബോൾ ബോളിനകത്ത് ഒരു പക്ഷിയുടെ ഇവരൊരു രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്, ഒരു പക്ഷി. സോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പൊ രണ്ട് ചോദ്യങ്ങളായേ, രണ്ട് ചോദ്യങ്ങളായിട്ടുണ്ട്. ഇതിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പക്ഷി ഏത് എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം അറിയാലോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ആസിയാൻ ഉച്ചകോടിയിൽ ഒരു രാജ്യം ആസിയാനിൽ പതിനൊന്നാമത് അംഗത്വം നേടിയിരിക്കുന്നു. അതും ഇപ്പോൾ ഒരു പക്ഷി. അങ്ങനെ രണ്ട് ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്തേക്കുക. അപ്പൊ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഓക്കെയാണ് എന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, വീണ്ടും കാണാം. ഇതിൻ്റെ നോട്ട് കാര്യങ്ങളെല്ലാം നെയ്യാർ സി എ ടെലിഗ്രാമിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അവിടെ നമുക്ക് എക്സാമും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, thank you.